ഇന്നത്തെ ഒരു ദിവസം ഞങ്ങൾക്കൊക്കെ മൈത്രയിൽ ഒരു ഭയങ്കര ഒരു എന്താണ് ഒരു ഹാപ്പി മൊമെൻ്റാണ്. പ്രത്യേകിച്ച് സാറ് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ നിന്ന് സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് പോകുന്നത് കാണുന്നത് തന്നെ ഞങ്ങൾക്കൊരു വളരെ പ്രൗഡായിട്ടൊരു മൊമെൻ്റാണ്. സോ എൻ്റെ ഹോസ്പിറ്റലിലെ എല്ലാ ടീം മെമ്പേഴ്സ്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഒരു congratulations to the treating team എന്ന് വേണം ഞാനത് പറയാൻ.
Sure.
Okay, so
ഞാൻ വളരെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് മൈത്രയിലെത്തുന്നത്. ഞാൻ ഒരു കാർഡിയാക് അറസ്റ്റിലേക്ക് പോയി. അപ്പോൾ എനിക്ക് ആദ്യം CPR തന്നത് അരുണാണ്. എൻ്റെ പൾസ് തിരിച്ചു കൊണ്ടുവന്നത് ആദ്യം അരുണാണ്. അരുണിനോടുള്ള എൻ്റെ എല്ലാ കൃതജ്ഞതയും. പിന്നെ ഹോൾ ടീം, ഇവരെല്ലാ ദിവസവും ഒരുമിച്ചിരുന്നുകൊണ്ട് head of the department discussions ഉണ്ടായിരുന്നു. സത്യത്തിലൊരു ലൈഫ് സേവിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു ഡിസ്കഷനായിട്ടാണ് ഞാനതിനെ കാണുന്നത്. 4 ഡേയ്സ് വെന്റിലേഷനിലായിരുന്നു. ബട്ട് ദൈവകൃപയിൽ എനിക്ക് തിരിച്ചു വരാൻ സാധിച്ചു. അതിവിടെ അന്ന് രാത്രി ഞാൻ വന്ന് നിന്നതുകൊണ്ട് മാത്രമാണ്. വീട്ടിലായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എനിക്ക് കാണാനോ പറയാനോ ഞാനുണ്ടാവുമായിരുന്നില്ല. അപ്പം മൈത്രയോട് ഞാൻ ആദ്യമായി എൻ്റെ ഹൃദയംഗമായ നന്ദി പ്രകാശിപ്പിക്കുന്നു. അതിന് പുറമെ എല്ലാ ഹെഡ് ഓഫ് the department, നിങ്ങളുടെ എല്ലാം ശ്രമഫലമായി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിച്ചു. ഇവിടുത്തെ ക്രിട്ടിക്കൽ കെയർ ആയാലും ഇവിടുത്തെ എമർജൻസി മെഡിസിൻ ആയാലും ഗ്യാസ്ട്രോഎൻട്രോളജി ആയാലും നെഫ്രോളജി ആയാലും കാർഡിയോളജി ആയാലും ഏത് ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ടീം ഓഫ് ഡോക്ടേഴ്സ് അവിടെയുണ്ട്. അതിന് ഉള്ള കടപ്പാട് ഞാൻ അറിയിക്കുന്നു.
മുനീർ സാഹിബ് ഇന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നൊരു സന്തോഷകരമായ നിമിഷമാണ് ഞങ്ങൾക്കെല്ലാവർക്കും.
അപ്പോൾ അതിൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാരെ പ്രാർത്ഥന, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ഒരു പ്രശ്നവുമില്ലാതെ എങ്ങനെയാണോ മുനീർ ഇവിടേക്ക് നടന്നു വന്ന് അതേപോലെ തിരിച്ച് പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു എനിക്കറിയില്ല ആ ഒരു ഫീലിംഗ് എക്സ്പ്രസ് ചെയ്യാൻ. That is all I want to tell.